Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ്, നിങ്ങളുടെ നിലവിലെ ഊർജം എന്താണ്, നിങ്ങൾ എന്താണ് ലൈഫിൽ ഇപ്പോൾ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് ഇവിടെ 3 കാർഡ്സ് വെച്ചിട്ടുണ്ട്. Group number 1, 8 of Swords. Group number 2, Knight of Cups, and group number 3, 8 of Cups. ഇതിലേത് കാർഡിനോടാണ് നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു പൈല് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇതൊരു ജനറൽ ആയിട്ടുള്ള റീഡിംഗ് ആണെന്ന് മനസ്സിലാക്കുക. ഇതിൽ റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക. നിങ്ങൾക്കിതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് റീഡിങ് വേണം എന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് റീഡിങ്സിന് ബുക്ക് ചെയ്യാവുന്നതാണ്. പ്രൈവറ്റ് കൺസൾട്ടേഷൻസിന് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ത്രൂ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ സ്പിരിച്വൽ ഗൈഡൻസസിനും സൈക്കോളജിക്കൽ കൺസൾട്ടേഷൻസിനും ബുക്ക് ചെയ്യാവുന്നതാണ്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഈ നമ്പറിൽ. നിങ്ങൾക്ക് ടാരറ്റ് റീഡിംഗ് പഠിക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഓൺലൈനായിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കംഫർട്ടിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പഠിക്കാവുന്നതാണ്. അതിന് എലിജിബിലിറ്റി ഉണ്ടോ എന്നൊക്കെ പലരും മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് മനസ്സിൽ നിന്ന് ഉണ്ടാവുക എന്നുള്ളതാണ് അതിൻ്റെ എലിജിബിലിറ്റി, അതിൻ്റെ ആദ്യത്തെ ഒരു സൈൻ നിങ്ങൾക്കതിന് നിയോഗമുണ്ട് എന്നുള്ളതിന്. ഓക്കെ, അതാണ് അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സെലക്ഷൻസ് നടത്തി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് group number 1, 8 of Swords select ചെയ്തിട്ടുള്ള നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Hi, hello, group number 1, 8 of Swords select ചെയ്തിട്ടുള്ള നിങ്ങളുടെ റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ്. Okay, we got potential. നിങ്ങളുടെ ഉള്ളിൽ വളരെ കാലങ്ങളായിട്ട് നിങ്ങൾ പോലും അറിയാതെ കിടന്നിരുന്ന കഴിവ് അല്ലെങ്കിൽ ടാലൻസ് നിങ്ങൾ പുറത്തു കൊണ്ടുവരാനായിട്ട് പോകുന്നൊരു സമയമാണ്. നിങ്ങളിപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ ആ പൊട്ടൻഷ്യൽ യൂസ് ചെയ്യുക. ആ പൊട്ടൻഷ്യൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്താണ് ആവശ്യം? ഫ്ലെക്സിബിലിറ്റിയാണ് ആവശ്യം, അഡാപ്റ്റബിലിറ്റിയാണ് ആവശ്യം. ഏത് സാഹചര്യത്തിനെയും മറികടന്ന് ഞാൻ ഇപ്പോൾ എൻ്റെ ഈ കഴിവിനെ ഉപയോഗപ്രദമാക്കും എന്നുള്ള തിരിച്ചറിവാണ് ആവശ്യം. And then we have freedom. നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ആ തരത്തിലുള്ള ഒരു ഫ്രീഡമാണ്. അതായത് ഇത്രയും കാലം ആരിലെങ്കിലുമൊക്കെ ഡിപ്പെൻഡൻ്റ് ആയിരുന്നു എങ്കിൽ അതല്ല നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്.
നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു പവർ നിങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. ഇവിടെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈല് അതുകൊണ്ട് തന്നെ മെച്ചപ്പെടുന്നതായിട്ടുള്ള ഒരു സമയം ആണ്. Okay, and then we have detachment. ഈ ഒരു ഫ്രീഡം ആഗ്രഹിക്കുന്നു എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല വ്യക്തികളിൽ നിന്നും പല സാഹചര്യത്തിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആവാനായിട്ട് സാധിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഡിറ്റാച്ച്ഡ് ആവണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നൊരു സൈനും കൂടാണ്. കാര്യം നിങ്ങളുടെ സോൾ ഇപ്പോൾ അതിന് പ്രിപ്പയർഡാണ്. എന്തിനു വേണ്ടി ഞാൻ ഈ ബന്ധങ്ങളിൽ കടിച്ചു തൂങ്ങി നിൽക്കണം? ഞാനൊരു പ്രൊവൈഡറായിട്ട് നിൽക്കാം, ഞാൻ ഗിവ് ചെയ്തുകൊണ്ടിരിക്കുക. പ്രൊവൈഡറല്ല, ഞാൻ ഒരു ഗിവറായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ പ്രൊവൈഡ് ചെയ്ത് സംരക്ഷിക്കുകയല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മൂല്യം തിരിച്ചു കിട്ടാത്തിടത്ത് നിങ്ങൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സമയവും ആരോഗ്യവും മനസ്സും എല്ലാം തന്നെ ലെറ്റിംഗ് ഗോ ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സാഹചര്യത്തിനെയൊക്കെ let go ചെയ്യുക. അതൊന്നും അല്ല എൻ്റെ ജീവിതത്തിലെ പ്രയോറിറ്റി എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഷെയിമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ വിചാരിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളും, ഫോർ എക്സാമ്പിൾ ഇപ്പം ബോഡി ഷെയ്മിങ്, മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു ഷെയിം രീതിയിൽ കണ്ടിരുന്നു എങ്കിൽ അതൊക്കെ നിങ്ങളിപ്പോൾ തിരിച്ചറിയുകയാണ്. അതൊക്കെ അവരുടെ പ്രശ്നമാണ്, ഇതൊന്നും എൻ്റെ പ്രശ്നമല്ല, അവരുടെ വാക്കുകൾക്ക് ഞാൻ മൂല്യം കൊടുത്തതാണ് എൻ്റെ പ്രശ്നം എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുന്നതായിട്ടുള്ള ഒരു സമയം കൂടെ വന്നിരിക്കുകയാണ്. And then what is your current energy? അപ്പം നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യാനായിട്ട് ഡിസൈഡ് ചെയ്തിരിക്കുകയാണ് നിങ്ങളെ തന്നെ. അത് നിങ്ങളുടെ മനസ്സ് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. Then we have digest Virgo. Okay, കുറേ കാര്യങ്ങൾ ഡൈജസ്റ്റ് ചെയ്യുക, ലിറ്ററലി പറഞ്ഞാൽ അത് തന്നെയാണ്. എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫോഴ്സുകളിൽ നിന്നും ഒന്നും നിങ്ങൾ മാനിപ്പുലേറ്റഡ് ആവാതിരിക്കുക. അതായത് എല്ലാവരും അവരവർക്ക് ഗുണം എന്താണ് അതനുസരിച്ചിട്ടാണ് നിങ്ങളോട് എങ്ങനെ ജീവിക്കണമെന്ന് ഡിക്റ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു സമയമാണ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയേണ്ട സമയമാണ്. കാരണം നിങ്ങളിപ്പോഴും നിങ്ങളുടെ ലിമിറ്റേഷൻസിലാണ് ജീവിക്കുന്നത്. ഈ ഒരു അഗ്നിപർവ്വതമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ അഗ്നിപർവ്വതത്തിനെ വെറുതെ ഇങ്ങനെ കാണുമ്പം ശാന്തമായ ഒരു മൗണ്ടെയിനാണ്, അല്ല, ഒരു മലയാണ്. പക്ഷെ അത് പൊട്ടിക്കഴിയുമ്പോൾ സർവനാശം വിതയ്ക്കാനും മാത്രം പവർ അതിനുണ്ട്, അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ അതിനുണ്ട് എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പം നിങ്ങളെ കാണുമ്പം ശാന്തമായ ഒരു അഗ്നിപർവ്വതമായിട്ട് എല്ലാവരും കാണുക, അപ്പോൾ വെറും ഒരു മൗണ്ടനായിട്ടാണ് മനസ്സിലാക്കുക.
പക്ഷെ നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ, ആ അറിവ്, ജ്ഞാനം, കഴിവ് പുറത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ചുറ്റുമുള്ളവർ പോലും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന തലത്തിൽ, അല്ലെങ്കിൽ കുറച്ചൊക്കെ അവർ പേടി കൊണ്ട് റെസ്പെക്റ്റ് ചെയ്യുന്ന തരത്തിലേക്ക് വരെ നിങ്ങൾ ഉയരും. മറ്റുള്ളവർ ഭയപ്പെടുന്ന തരത്തിലേക്ക് നിങ്ങൾ ഉയരും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം അതിന് എന്ത് ചെയ്യണം ചോദിച്ചാൽ നിങ്ങൾ തന്നെ നിങ്ങളെ തടഞ്ഞു വച്ചിരിക്കുന്ന ചില ഫാക്ടേഴ്സിൽ നിന്നും മുക്തരാക്കുക. എന്നെക്കൊണ്ട് പറ്റും, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സാധിക്കും. അതിനാദ്യമായ ഒരു ചുവട് എടുത്തു വെക്കുക എന്നുള്ളതാണ്. 10 ഓഫ് കപ്സ് ആണ്. ഈ ഫ്രീഡം എന്നുള്ളതിൽ കുറഞ്ഞതായ ഒന്നും നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരുന്നില്ല. അപ്പം ഇപ്പോൾ നിങ്ങൾ സന്തോഷം അനുഭവിക്കുന്നില്ലെങ്കിൽ സ്വാതന്ത്ര്യം, അതായത് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ചോദ്യങ്ങൾ, എക്സ്പ്ലനേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ, നിങ്ങൾ ആരെങ്കിലും ആയി ഡിപ്പെൻഡൻ്റ് ആയിട്ടാണ് ജീവിക്കുന്നത് എങ്കിൽ അതിൽ നിന്ന് പുറത്തു വരേണ്ടതായിട്ടുള്ള സമയമാണ്. അതിൽ കുറഞ്ഞതൊന്നും അക്സെപ്റ്റബിൾ അല്ല എന്നുള്ളതാണ്. 10 ഓഫ് സ്വോർഡ്സ് ആണ്. ലെറ്റിംഗ് ഗോ ചെയ്യാൻ, അതായത് നിങ്ങളെ ഏറ്റവും അധികം ബ്ലെയിം ചെയ്യുന്ന വ്യക്തി ലൈഫിൽ ഉണ്ടെങ്കിൽ, അത് നിങ്ങളുടെ ഫാമിലിയിലാണെങ്കിലും അവരെ ഈ സമയം ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. യെസ്, ബന്ധങ്ങൾക്ക് മൂല്യമില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ നിങ്ങൾ കൊടുക്കുന്ന മൂല്യം അവർ തിരിച്ചു തരാത്തതുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്ന എന്തിനും നിങ്ങളെ ബ്ലെയിം ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത്, നിങ്ങൾക്ക് മൂല്യം തരാതിരിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഉപേക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. ആൻഡ് the tower card ഒരു അവേക്കനിങ് ആണ്, തിരിച്ചറിവാണ് ലൈഫിലുണ്ടാകുന്നത്, സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ ആണ്. എന്താണ് ആ അവേക്കനിങ്? എൻ്റെ ഉള്ളിൽ ഇത്രയും പവർ ഉണ്ട്, ഇത്രയും പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ള തിരിച്ചറിവിൽ നിന്നും നിങ്ങൾ എടുക്കാൻ പോകുന്ന ഒരു സ്റ്റെപ്പുണ്ട് ലൈഫിൽ. അതാണിപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്. ഒന്നും ഇനി നിങ്ങളെ ഹോൾഡ് ബാക്ക് ചെയ്യുന്നില്ല. അത് നിങ്ങൾക്ക് പോലും അതിശയം തന്നുകൊണ്ടായിരിക്കും നിങ്ങളുടെ കഴിവ് നിങ്ങളിലേക്ക് തിരിച്ച് എത്തുന്നത്, നിങ്ങൾ തിരിച്ചറിയാനായിട്ട് പോകുന്നത്. And Four of Swords, letting go എന്നുള്ളതിൻ്റെ തന്നെ ഒരു ഡെഫിനിഷനായിട്ട് നമുക്കിതിനെ എടുക്കാം. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞ് മുറുകെ പിടിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രോഗ്രസ് വരാത്തത്. അപ്പോൾ ഒരു പ്രയോറിറ്റി ചെക്ക് നടത്തുന്നതും നല്ലതായിരിക്കും. സോ ഇത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യേണ്ട ഒരു സമയമാണെന്ന് മനസ്സിലാക്കുക. ആ ചേഞ്ച് കൊണ്ടുവരാത്തത് കൊണ്ടാണ് Knight of Coins bottom energy, അതായത് stuckness, specially financial stuckness. Finance നിങ്ങളിലേക്ക് വരാനുണ്ട്, യൂണിവേഴ്സ് റെഡിയാണ് തരാൻ, പക്ഷെ നിങ്ങൾ റിസീവ് ചെയ്യാൻ റെഡിയല്ല. അത് റെഡി ആവുക, അതിന് ഈ മാറ്റങ്ങൾ അനിവാര്യമാണ്. ഇതാണ് നിങ്ങളുടെ കറണ്ട് എനർജി. നിങ്ങൾ ഉള്ളുകൊണ്ട് ശരിക്കും റെഡിയാണ്. എക്സ്റ്റേണലായിട്ട് കുറച്ച് തടസ്സങ്ങളൂടെ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ ആക്ച്വലി നിങ്ങളുടെ പൊട്ടൻഷ്യൽ യൂസ് ചെയ്യണം എന്ന് തന്നെ വിചാരിക്കുന്ന വ്യക്തികളാണ് ഗ്രൂപ്പ് നമ്പർ 1. സ്പെഷ്യലി എനിക്കിവിടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അതുപോലെ പേഴ്സണൽ റിലേഷൻഷിപ്പിൽ ഒരു ഫ്രീഡം, ഇതുമാണ് ഗ്രൂപ്പ് നമ്പർ 1-ന് കൂടുതലായിട്ട് റെസനേറ്റ് ആയി വന്നിട്ടുള്ളത്. അപ്പം ജീവിതത്തിലെ നെല്ലും പതിരും തിരിച്ചറിഞ്ഞ് എന്താണ് മോസ്റ്റ് പ്രയോറിറ്റി, എന്താണ് ലീസ്റ്റ് പ്രയോറിറ്റി എന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. സോ ഇതാണ് ഗ്രൂപ്പ് നമ്പർ 1 നിങ്ങൾക്കുള്ള റീഡിങ്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിൻ്റെ മറ്റു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ പേഴ്സണൽ റീഡിങ്സിന് വേണ്ടി ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് group number 2 Knight of Cups select ചെയ്തിട്ടുള്ള നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Hi, hello, group number 2 Knight of Cups select ചെയ്തിട്ടുള്ള നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. Let's see എന്താണ് നിങ്ങൾ ലൈഫിലേക്ക് ഇപ്പോൾ അട്രാക്റ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ മാനസികമായിട്ടുള്ള ഒരു എനർജി എന്താണ്? ഗേറ്റ് വേ, ഓപ്പർച്യൂണിറ്റീസ് അട്രാക്റ്റ് ചെയ്യുന്നു, പുതിയ വാതിലുകൾ തുറക്കുന്നു, യുണീക്കായിട്ടുള്ള വാതിലുകൾ തുറക്കുന്നു. അതിന് ഈ ഒരു സമയം നിങ്ങൾ ഒരു യുണീക്ക് പാത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ചില സമയത്തെങ്കിലും കോമൺ ആയിട്ട് അല്ലെങ്കിൽ ആവറേജ് ആയിട്ടുള്ള എനർജികളിൽ നിന്നും ഡിറ്റാച്ച് ചെയ്ത് സോളിറ്റ്യൂഡ് അനുഭവിക്കുക എന്നുള്ളതും നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള ഒരു സമയം. അപ്പം ഒറ്റപ്പെടലുകൾ ചില സമയത്ത് നിങ്ങളെ സങ്കടപ്പെടുത്തുന്നുണ്ടാവാം ഗ്രൂപ്പ് നമ്പർ 2. പക്ഷെ യുണീക്കായിട്ടുള്ള ചില ക്വാളിറ്റീസ് നിങ്ങളിലിപ്പോൾ തെളിഞ്ഞു വരുന്ന സമയമാണ്. വാവ്, അബണ്ടൻസ്. ഓക്കെ, നിങ്ങൾ ഒരു തിരിച്ചറിവിലെത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ എന്തോ ഒരു ഐഡിയ നിങ്ങൾ വളരെ യുണീക്കായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് പ്രാവർത്തികമാക്കണം എന്നുള്ള ഒരേ ഒരു മനസ്സോട് കൂടിയിട്ടാണ് ഇപ്പം നിങ്ങൾ ഇരിക്കുന്നത്. പക്ഷെ അതിനകത്ത് ചെറിയ രീതിയിൽ ഡൗട്ട്, നിങ്ങൾക്ക് സെൽഫ് ഡൗട്ടും വരുന്നുണ്ട്. ഇത് ഭയങ്കര യുണീക്ക് ഐഡിയ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ നടക്കുമോ എന്ന് നിങ്ങൾക്കൊരു തോട്ട് വരുന്നുണ്ട്. പക്ഷെ നടക്കും, അതിൻ്റെ അഷുറൻസ് ആണ്. റൂട്ട് ചക്ര സ്ട്രെങ്തൻ ചെയ്യുക, ഗ്രൗണ്ടിങ് പ്രാക്ടീസ് ചെയ്യുക.
അത് നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻസ് ഇപ്പം നടക്കാൻ പോവാണ്. നിങ്ങൾ ഈ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ഈ ഒരു ഡിസയറിൻ്റെ മാനിഫെസ്റ്റേഷൻ നടക്കാൻ പോവാണ്. Serenity, inner peace, yes, solitude, inner peace, ഇതൊക്കെയാണ് നിങ്ങൾ ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അതല്ല നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അത് മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിന് വേണ്ട വഴിയായിട്ടാണ് വന്നിരിക്കുന്നത്. യെസ്, അങ്ങനെയാണ്. അതായത് നിങ്ങളൊരു യുണീക്കായിട്ടുള്ളൊരു ഐഡിയ മനസ്സിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് മുന്നിലൊരു ഓപ്പർച്യൂണിറ്റി വന്ന് നിൽക്കുന്നുമുണ്ട്. ആ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സെൽഫ് ഡൗട്ട് കാരണം നിങ്ങൾക്കത് സ്വന്തമായിട്ടൊക്കെ എന്തെങ്കിലും ബിസിനസ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പർട്ടിക്കുലറായിട്ടൊരു ക്രിയേറ്റീവ് ഓപ്പർച്യൂണിറ്റിയോ ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് വളരെ യുണീക്ക് ആയതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഒരു കുറച്ച് അതിശയമാണ്, ഇത്രയൊക്കെ സ്പെഷ്യലാണോ ഞാൻ എന്നൊരു തോട്ട് നിങ്ങൾക്ക് വരികയാണ്. പക്ഷെ മനസ്സിലാക്കുക, yes, you are unique, you are special. അതിന് നിങ്ങൾ സ്പെഷ്യലാണെന്ന് നിങ്ങളുടെ ഉള്ളിലെ വോയിസിനെ നിങ്ങൾക്ക് വിശ്വസിക്കണമെങ്കിൽ നിങ്ങൾ സ്പെഷ്യൽ അല്ല എന്ന് പറയുന്ന കോമൺ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെ പോലെ തന്നെ നിങ്ങളെയും കാണുന്നവരിൽ നിന്നും കുറച്ച് അകലം പാലിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് സ്കെപ്റ്റിസിസം, ഓക്കെ, ഇത് നിങ്ങൾ സ്വയം നിങ്ങളോടിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാണ്. നിങ്ങളുടെ ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ തോട്ട്സിനെ എന്നിട്ട് ക്രിട്ടിക്കലി നിങ്ങൾ എക്സാമിൻ ചെയ്തുകൊണ്ട് ഇത് തലനാരിഴ കീറി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ അതിൻ്റെ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് നല്ലതാണ്, പക്ഷെ അത് സെൽഫ് ഡൗട്ടിലെത്താൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ എടുക്കുന്നത് നല്ലതാണ്. ലെറ്റിംഗ് ഗോ എന്നുള്ളത് നമുക്ക് തലതിരിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പം യൂണിവേഴ്സ് പറയുന്നത് ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഈ മനസ്സിൽ വന്നിരിക്കുന്നതിനെ ഒരിക്കലും വിട്ട് കളയരുത്, വിട്ട് കളയാൻ പാടില്ല. അതാണ് നിങ്ങളുടെ ഫ്യൂച്ചർ. അത് ചെയ്തില്ലെങ്കിലാണ് നിങ്ങൾക്ക് ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി, ഇപ്പം ഏതെങ്കിലും വ്യക്തികൾക്കൊരു ജോബ് ഓഫറാണ് വന്നിരിക്കുന്നതെങ്കിൽ അത് എടുക്കുക. ഇനി നിങ്ങൾക്കൊരു മാരേജ് പ്രപ്പോസലോ റിലേഷൻഷിപ്പ് പ്രപ്പോസലൊക്കെയാണ് വന്നിരിക്കുന്നതെങ്കിൽ അതും നിങ്ങൾക്ക് ഇപ്പം നല്ലതാണ് എന്ന് കാണിക്കുന്നുണ്ട്. And then we have descendant invitation energy. Okay, collaborate ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സമയം. നിങ്ങൾ സോളിറ്റ്യൂഡിലിരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് പിൻവലിഞ്ഞിരിക്കുകയാണ്. അതായത് പുലി പതുങ്ങുന്ന ഒരു സമയത്തിലാണ്. എന്തിനാണ് അത് എടുത്ത് ചാടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളങ്ങനെ ചാടാൻ പോവാണ്, പക്ഷെ ആ ചാടുന്നതിന് മുമ്പുള്ളൊരു പ്ലാനിങ് ഫേസിൽ ആണ് നിങ്ങളിപ്പോൾ ഉള്ളത്. അപ്പം നിങ്ങളിപ്പോൾ ഒന്ന് പതിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങളെ ഈ ലോകത്തിന് ഇനി വിസിബിൾ ആക്കാൻ പറ്റില്ലെന്നല്ല, നിങ്ങളെ എങ്ങനെ വിസിബിൾ ആക്കണം എന്നുള്ള പ്ലാനിങ് ഫേസിലാണ്. അപ്പോൾ അതിന് നിങ്ങളെ സഹായിക്കുന്ന വ്യക്തികളുമായിട്ട് ഇപ്പോൾ നിങ്ങൾ കൊളാബറേറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും പ്ലാനിങ് ഫേസിലാണ് നിങ്ങൾ നിങ്ങളുടെ ഐഡിയയെക്കുറിച്ചാണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഫ്യൂച്ചറിന് വളരെ നല്ലതാണ്. ഫ്യൂച്ചറിൽ അബണ്ടൻസ് കൊണ്ടുതരുന്ന കാണിക്കുന്നത്. Again Eight of Coins planning phase ആണ്. കൃത്യമായ ഒരു ധാരണ, പ്രാക്ടിക്കൽ പ്ലാൻ ഈ ഒരു ഐഡിയയെക്കുറിച്ച് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത് എക്സ്ട്രാ ഓർഡിനറി സക്സസ് ആവും. Ace of Cups, a new beginning. ഇത് ചില വ്യക്തികൾക്കൊരു ബിസിനസ് പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുന്നതാണ്. ചില വ്യക്തികൾക്ക് ഒരു മാരേജ്, ഒരു റിലേഷൻഷിപ്പ്, ഒരു പ്രപ്പോസലാണ്. മേ ബി നിങ്ങൾ സ്വപ്നം കണ്ടതിലും വലിയൊരു പ്രപ്പോസൽ നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങൾക്ക് തന്നെ ഇത് സത്യമാണോ എന്ന് തോന്നുന്ന ഒരു എനർജി ഉണ്ട്. And the Fool card, new beginning ആണ് എല്ലായിടത്തും. Ace cards, planning, gateway, the Fool card, new opening. Gate വേയും ഇതും ഒരു ന്യൂ, പുതിയൊരു വാതിൽ ഇത് തന്നെയാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് സി ബോട്ടം എനർജി നോക്കൂ, സെവൻ ഓഫ് കോയിൻസ് എന്ന് പറയുമ്പോൾ അതും പ്ലാനിങ് ഫേസ് തന്നെയാണ്. നിങ്ങളുടെ ഈ ഐഡിയക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊരു റിവാർഡ് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു എനർജി എന്ന് പറയുന്നത് പ്ലാനിങ് ആണെന്ന് മനസ്സിലാക്കി. ഇപ്പം ആക്ഷൻ അല്ല, ഇനാക്ഷൻ അല്ല, അത് ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണ് എന്ന് മനസ്സിലാക്കുക. വന്നിരിക്കുന്ന അവസരം എന്താണെങ്കിലും ഇപ്പം നിങ്ങളൊന്ന് ചിന്തിക്കുക. ലൈക്ക് ഈ ഒരു വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ ചിന്തിക്കുക. മേ ബി എഴുതി വയ്ക്കുന്നതും നല്ലതാണ്. ഇത് കേൾക്കും തോറും നിങ്ങളുടെ ഉള്ളിൽ വന്നിരിക്കുന്നതായിട്ടുള്ള ആശയം എന്താണ്, ഇതുവരെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആശയം തോന്നിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത്, മനസ്സിലേക്ക് ഓടിയെത്തിയ ആ ഒരു തോട്ട് എന്താണ് എന്നുള്ളതൊന്ന് പോസ് ചെയ്ത് എഴുതി വയ്ക്കുക. അത് നിങ്ങളുടെ ലൈഫിൽ നടക്കാനായിട്ട് പോവുകയാണ് എന്ന് യൂണിവേഴ്സ് ഇപ്പോൾ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിനെ ട്രസ്റ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക, പോകേണ്ട ആവശ്യം ഉണ്ട്. അതാണ് നിങ്ങളുടെ ഫ്യൂച്ചർ. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു എക്സൈറ്റ്മെൻറ്റിനുപരി നിങ്ങൾക്കൊരു ബാലൻസിങ് ആണ് ഉണ്ടാവുന്നത്. ഒരു എക്സൈറ്റ്മെൻറ്റോ വയറ്റിലൊരു ബട്ടർഫ്ലൈയോ അല്ലെങ്കിൽ ഷോൾഡറിലൊരു ചിൽനെസ്സോ ആണെങ്കിൽ അത് നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങൾ റെഡി ആയിട്ടില്ല അത് റിസീവ് ചെയ്യാൻ. പക്ഷെ ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പം യെസ് I feel it എന്നുള്ള ആ ഒരു നെഞ്ചിനുള്ളിലൊരു തണുപ്പ്, ഒരു ശാന്തത, ഒരു കാംനെസ് ആണ് വരുന്നതെങ്കിൽ definitely it is going to happen very soon. Okay, അപ്പോൾ ഇതാണ് group number 2, Knight of Cups select ചെയ്തിട്ടുള്ള നിങ്ങളുടെ കറണ്ട് എനർജി വൈബ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനലിലെ മറ്റു വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്ക് പേഴ്സണൽ ഗൈഡൻസസ് ഇതിനെ തുടർന്ന് എക്സ്റ്റെൻഡഡ് ആയിട്ട് വേണമെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റും ചെയ്യാവുന്നതാണ്. നമുക്ക് group number 3, Eight of Cups choose ചെയ്തിട്ടുള്ള നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം.
Hi, hello, group number 3, 8 of Cups choose ചെയ്തിട്ടുള്ള നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. What is your current energy? What are you attracting into your life right now? അത് നമുക്ക് നോക്കാം. Empathy. Okay. I am open to seeing both side of a situation. So ഇവിടെ മനസ്സിലാവുന്നത് നിങ്ങളൊരു നഷ്ടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇമോഷണൽ ലോസ് ആണ്. ആ നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ആക്ച്വലി നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാവേണ്ട സമയം. അതായത് ഉള്ളത് എന്താണോ അതിൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, നഷ്ടപ്പെട്ടതിൽ നിന്ന് നിങ്ങൾ ലെസൺ പഠിക്കാതെ നഷ്ടപ്പെട്ട കാര്യത്തിനെക്കുറിച്ച് തന്നെ ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു ബാലൻസ് ആണ് ഇപ്പോൾ ആവശ്യം. നഷ്ടപ്പെട്ടതും ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ കൂടെ ഉള്ളതും തമ്മിലുള്ള ആ ഇമോഷണൽ ബാലൻസ് അത് ഉണ്ടാക്കിയെടുക്കുക, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് group number 3. And then success. നഷ്ടത്തിലൂടെ നിങ്ങൾ നേടാൻ പോകുന്നത് സക്സസ് ആണ്. കാരണം ചില വ്യക്തികൾക്ക് ഇതൊരു ഫിനാൻഷ്യൽ ലോസോ അല്ലെങ്കിൽ ബിസിനസ് ലോസോ ഒക്കെ ആണെങ്കിലും നിങ്ങളെ തന്നെ നിങ്ങൾ കൂടുതൽ ബ്ലെയിം ചെയ്യുമോ കുറ്റപ്പെടുത്തുമോ, എനിക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു ഇങ്ങനെ ചെയ്യാമായിരുന്നു, അത് ചെയ്യാതിരിക്കുക. നിങ്ങളോട് തന്നെ നിങ്ങൾ കുറച്ചൊരു എമ്പതി കാണിക്കുക, കുറച്ച് കരുണ കാണിക്കുക. കാരണം ഇത് നിങ്ങളുടെ സോള് അട്രാക്ട് ചെയ്തുകൊണ്ട് വന്ന നഷ്ടമാണ്. കാരണം ഇവിടെ നിന്നാണ് നിങ്ങൾക്കൊരു ലെസൺ പഠിച്ചിട്ട് നിങ്ങളുടെ സക്സസ്സിലേക്ക് ചുവടെടുത്ത് വെക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഇത് ലൈഫിൽ നിന്ന് റിലീസ് ചെയ്യേണ്ടതായിരുന്നു. ബോട്ടം എനർജി റിലീസാണ് വന്നത്. അതായത് ഒരു ഫോൾ ടൈമിൽ മരങ്ങൾ ഇല കൊഴിക്കുന്നത് പോലെ പുതിയ ഇലകൾ വരാൻ വേണ്ടി തന്നെയാണ് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത് സക്സസ് ആണ് ഇൻ the near future. ആ സക്സസ്സിലേക്കുള്ള ഒരു കയറ്റുപടിയായിരുന്നു, ഒരു ചവിട്ടുപടിയായിരുന്നു ഈ നഷ്ടം എന്നുള്ളത് കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ആൻഡ് അവേക്കനിങ്, യെസ്, ഈ നഷ്ടം നിങ്ങൾക്ക് തിരിച്ചറിവാണ് ഉണ്ടാക്കി തരുന്നത്. ആ തിരിച്ചറിവിനെ നിങ്ങൾ ഒരിക്കലും ചെറുതായി കാണാതിരിക്കുക. നമുക്കിവിടെ violet colour, third eye chakra opening, നിങ്ങൾക്ക് വയലറ്റ് കളർ നിങ്ങൾക്ക് ആൻഡ് യെല്ലോ നിങ്ങളുടെ solar plexus chakra opening, determination, courage, നിങ്ങൾക്ക് എവിടെ നിന്നോ ഒരു സ്ട്രെങ്ത് ഉണ്ടായി വരുന്നു. അത് നിങ്ങൾക്ക് ദൈവാധീനം ഉണ്ടായി വരുമ്പോഴാണ്, നിങ്ങൾക്ക് ഒപ്റ്റിമിസ്റ്റിക് നേച്ചർ ഉണ്ടായി വരുമ്പോഴാണ്, പോസിറ്റീവ് തോട്ട്സ് നിങ്ങളിൽ ഉണ്ടായി വരുമ്പോഴാണ്. നിങ്ങളുടെ ഉള്ളിലെ ഒരു ടഗ് ഓഫ് വാർ ഉണ്ടല്ലോ, നഷ്ടപ്പെട്ടത് എൻ്റെ കുറ്റം കൊണ്ടാണോ, നഷ്ടപ്പെട്ടത് നല്ലതാണോ, നഷ്ടപ്പെടേണ്ടതായിരുന്നോ, ഇനി മുന്നോട്ട് എന്താണ്, ഇങ്ങനെയുള്ള ഒരു വടംവലി നടക്കുന്നുണ്ട് നിങ്ങളുടെ ഉള്ളിൽ. പല പല ഡിഫറെൻറ്റ് ചോയ്സസിനുള്ളിലൊരു വടംവലി നടക്കുന്നുണ്ട്.
ഇത് കൃത്യമായി ജീവിതത്തിൽ വേണ്ട ഡിസിഷൻ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നൊരു നഷ്ടമാണ്, അല്ലെങ്കിൽ ചോയ്സസ് ആണ്, അല്ലെങ്കിൽ ഈ ഒരു കോൺഫ്ലിക്റ്റ് ആണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എന്താണ് എന്നുള്ള യാത്രയിൽ, നിങ്ങളുടെ ട്രൂ സെൽഫിലേക്കുള്ള യാത്രയിൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ വേണ്ടാത്തതിനെല്ലാം നിങ്ങൾ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബോട്ടം എനർജി ലെറ്റിംഗ് ഗോ. നമുക്ക് മൂന്ന് ഗ്രൂപ്പിനും ലെറ്റിംഗ് ഗോ പല തരത്തിൽ വന്നിട്ടുണ്ട്. Let go ചെയ്യാന്നാണ് ഇപ്പം ഗ്രൂപ്പ് നമ്പർ 3 നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഹീലിംഗ് ഫേസിലൂടെ കടന്ന് പോയി തിരിച്ചറിവ് എന്ന് പറയാം. അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഫേസിലാണ്. ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് the സോളൊക്കെ കഴിഞ്ഞിട്ട് oh my god, transit, yes, change തന്നെയാണ്. ക്ലൈമറ്റ് ട്രാൻസിറ്റ് ചെയ്യുന്നല്ലോ നമ്മൾ പറഞ്ഞു. ഫോൾ സീസണാണ് ഇപ്പം നിങ്ങൾക്കെങ്കിൽ. ഇനി നിങ്ങൾക്ക് സ്പ്രിങ്ങും സമ്മറും ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോവുകയാണ് എന്നുള്ളത് കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ആൻഡ് നമുക്ക് ഫർദർ കാർഡ്സ് എന്താണ് ഈ ട്രാൻസിറ്റ് സൂചിപ്പിക്കുന്നത്, ടാറോ കാർഡ്സ് നമുക്ക് എടുത്തു നോക്കാം. What is this transit? The devil card. നിങ്ങളിലെ ചില വേണ്ടാത്ത സ്വഭാവങ്ങൾ, ഹാബിറ്റ്സ് നിങ്ങൾ ഉപേക്ഷിക്കുകയാണ്. ഇപ്പോൾ മേ ബി ഒരു റിലേഷൻഷിപ്പ് ലോസ് ആണ് നിങ്ങൾക്കുണ്ടായത് എങ്കിൽ മനസ്സിലാക്കുക, അത് നിങ്ങളുടെ ഒരു കാർമിക് സോൾമേറ്റ് നിങ്ങളുടെ കർമ്മയെല്ലാം തീർത്തുകൊണ്ട് നിങ്ങളിൽ നിന്ന് പോയി എന്ന് വിചാരിക്കുക. അത് നിങ്ങളുടെ സോളിന് ഗ്രോത്താണ് നൽകിയത്. ഇനി നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ലോസ് ആണെങ്കിൽ പാസ്റ്റ് ലൈഫിലെ ഒരു കാർമിക് ഡെറ്റ്, ഒരു കടം നിങ്ങൾക്ക് അവസാനിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് സക്സസ് ആണ്. King of cups, yes. Emotionally നിങ്ങൾ വളരെയധികം ബാലൻസിങ്ങിലേക്ക് എത്താൻ പോകുന്നു. മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾ വാലിഡേഷൻസ് ഇനി അന്വേഷിക്കുന്നില്ല. എന്റെ ഇമോഷൻസിനെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ ഇപ്പം എനിക്കെന്തോ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്, എനിക്ക് ആ ഗ്രൗണ്ടിങ് കിട്ടുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് സംഭവിച്ചത് നല്ലതിനായിരുന്നു എന്നെവിടെയോ ആരും പറയാതെ തന്നെ നിങ്ങൾക്ക് ഉള്ളിലൊരു വിളി ഉണ്ടാവുന്നുണ്ട്. Lovers card, oh my god, അതൊരു പെർഫെക്റ്റ് കാർമിക് സോൾമേറ്റ് പ്രസൻസ് മാറിപ്പോയതായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ ലൈഫിലേക്ക് വെരി സൂൺ ഒരു എൻട്രിയും ഉണ്ടാവുന്നുണ്ട്, ഒരു സോൾമേറ്റിന്റെ എൻട്രി. ഈ സോൾമേറ്റ് നിങ്ങളുടെ ലൈഫിൽ കടന്നു വരാൻ വേണ്ടിയിട്ടായിരുന്നു ഈ കാർമിക് സോൾമേറ്റ് നഷ്ടപ്പെട്ട് നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയത്, നഷ്ടപ്പെട്ടത് എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഒരു സ്പേസ് അവിടെ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു നിങ്ങളുടെ ഉള്ളിൽ. നല്ല കാര്യത്തിന് വരാൻ വേണ്ടി ഒരു മോശമായ കാര്യം നഷ്ടപ്പെട്ടു പോയതാണ് എന്ന് തന്നെ വിചാരിക്കുക. സിക്സ് ഓഫ് വാൻഡ്സ്, ഒരു മാരേജ് എനർജി വരുന്നുണ്ട്. Your future spouse is on your way.
ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ fame is on the way. നിങ്ങൾ റെക്കഗ്നൈസ്ഡ് ആവാൻ പോകുന്നു, നിങ്ങളെ ലോകം അറിയാൻ പോകുന്നു, നിങ്ങൾ ഒരു സെലിബ്രേഷൻ്റെ ഭാഗമാകാൻ പോകുന്നു. You are ready to celebrate your life. Wow. ആ സ്റ്റബോൺ നേച്ചർ നിങ്ങൾക്ക് മാറാൻ പോകുന്നു. വാശികൾ, പിടിവാശികളൊക്കെ നിങ്ങൾക്ക് മാറി നിങ്ങൾ കുറച്ചും കൂടെ ഓപ്പൺ ആകുകയാണ്, വിശാലമായിട്ട് ചിന്തിക്കുന്നു. പല സാഹചര്യത്തിനും പലതും നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പറ്റും. അതായത് മോശമായ സാഹചര്യത്തിന് പോലും നിങ്ങൾക്ക് ഒരുപാട് മോശമെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്, അത് യഥാർത്ഥത്തിൽ മോശമല്ല, പക്ഷെ നിങ്ങൾ മോശമാണെന്ന് വിചാരിക്കുന്ന സാഹചര്യത്തിന് പോലും നിങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തരാൻ സാധിക്കും. മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാനായിട്ടും സഹായിക്കും. ട്രൂ സെൽഫ് എന്താണെന്ന് കാണിച്ചു തരാനായിട്ടും ഇത് സഹായിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇൻറ്റേർണൽ കോൺഫ്ലിക്ട്സ് മാറ്റുന്നുണ്ട്, അവസാനിക്കുന്നുണ്ട്, തിരിച്ചറിവുകൾ വരുന്നുണ്ട്, അതുപോലെ സക്സസ് അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ട്രൂ മീനിങ് ഓഫ് സക്സസ് നിങ്ങൾ തിരിച്ചറിയാൻ പോവാണ്. പലർക്കും അത് പലതാണ് അല്ലേ? നിങ്ങളുടെ സക്സസ് ഇവിടെ മെയിനായിട്ടും നിങ്ങളുടെ ബാഡ് ശീലങ്ങളിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുന്നു എന്നുള്ളതാണ് നിങ്ങൾക്ക് ഗ്രൂപ്പ് നമ്പർ 3ക്ക് ഏറ്റവും സക്സസ്ഫുള്ളായിട്ട് ഇവിടെ ഉണ്ടായി വരുന്ന ഒരു കാര്യം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഗ്രൂപ്പ് നമ്പർ 3 നിങ്ങൾക്കുള്ള ഒരു എനർജി റീഡിങ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിൻ്റെ മറ്റു വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ പേഴ്സണലായിട്ട് നിങ്ങളുടെ എനർജി കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ സൈക്കോളജിക്കൽ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു ദിവസം കാണുന്നത് വരെ all of you all take care. Never miss an episode. Until then, bye bye.